പുനരധിവാസ പദ്ധതി നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് റോസുമല ഈറ്റപ്പടപ്പ് ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിനു മുൻപിൽ അനിശ്ചിതകാല ഉപരോധം സംഘടിപ്പിച്ചു. റോസുമല സ്വയം സന്നദ്ധ പുനരധിവാസ സമിതിയുടെ നേതൃത്വത്തിലാണ് അനിശ്ചിതകാല ഉപരോധം സംഘടിപ്പിച്ചത്. സ്വയം സന്നദ്ധ പുനരധിവാസ സമിതി അംഗം ബാബുരാജ് യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. സമിതി അംഗം നജീബ് സ്വാഗതം പറഞ്ഞു. റോസുമല ജമാഅത്ത് ഉസ്താദ് നംഷീദ് നജാഹി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാജാവ് തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് തൻ്റെ നാട്ടിലെ കരുത്തരായ ചെറുപ്പക്കാരിൽ നിന്നൊരാളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ദൗത്യം അല്ലെങ്കിൽ ഒരു മത്സരം വെച്ചു. തൻ്റെ രാജകൊട്ടാരത്തിൻ്റെ മുമ്പിൽ വലിയൊരു കുളം കുഴിച്ചിട്ട്, വലിയ ഒരു നീന്തൽ കുളം കുഴിച്ച് അതിൽ നിറയെ മുതലകളെ ഇട്ടു. മുതലകളെ നിറച്ചിട്ട് രാജാവ് മത്സരം തീരുമാനിച്ചു. ഈ കുളത്തിൻ്റെ ഇക്കരെ നിന്നും അക്കരയിലേക്ക് നീന്തി കടക്കുന്ന ആരാണോ അയാൾക്ക് എൻ്റെ മകളെ ഞാൻ വിവാഹം ചെയ്തു കൊടുക്കുമെന്ന് രാജാവ് പ്രഖ്യാപിച്ചു. മത്സരത്തിന് വേണ്ടി അനേകം ആളുകൾ വന്ന് നിന്നു. അങ്ങനെ പലരും അതിൽ ചാടി പലരെയും മുതല പിടിച്ചു. ഒരാള് ചാടി നീന്തി അക്കരെ കയറി. അക്കരെ കയറിയപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ രാജാവ് വിളിച്ചു വരുത്തി. രാജാവ് വിളിച്ചു വരുത്തിയിട്ട് എൻ്റെ മകളെ ഞാൻ അദ്ദേഹത്തിന് വിവാഹം ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. പറയുമ്പോൾ ഈ അക്കരെ കരയിലേക്ക് നീന്തി കയറിയ ആ മനുഷ്യൻ രാജാവിനോട് പറയാണ്, വിവാഹമൊക്കെ നമുക്ക് തീരുമാനിക്കാം. വിവാഹം തീരുമാനിക്കുന്നതിന് മുമ്പ്, താങ്കളുടെ മകളെ ഞാൻ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് എന്നെ ആരാണ് ഈ കുളത്തിലേക്ക് തള്ളിയിട്ടത് എന്ന് എന്ത് ചെയ്യണം, ആദ്യം എനിക്കറിയണമെന്ന് പറഞ്ഞു. അപ്പോ അതേ ഒരു അവസ്ഥയിലാണ് പല ആളുകളും ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഈ സമരത്തിലേക്ക് അല്ലെങ്കിൽ ഈ സമരം ചെയ്യുന്നവരുടെ ഇടയിലേക്ക് ഇറങ്ങിയാൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ളൊരു ധാരണയാണ് പലർക്കുമുള്ളത്. ഒന്നും സംഭവിക്കാനില്ല. ഈ സമരസമിതിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കൂട്ടത്തിലേക്ക് എത്തിപ്പെടുന്ന ഓരോരുത്തർക്കും മാന്യമായി ഇവിടുന്ന് പോകാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് ഇത്തരുണത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ അങ്കിള് പറഞ്ഞ വാക്കിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. നമ്മൾ ആരുടെയും ഒരു ഔദാര്യത്തിന് വേണ്ടിയിട്ടല്ല ഇവിടെ കൂടിയിട്ടുള്ളത്. ന്യായമായ മാന്യമായ നമ്മുടെ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൊരുവയിലെത്ത് കൂടിയിട്ടുള്ളത്. ആ ഒരു ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണമെന്ന് ഞാൻ ഇത്തരുണത്തിൽ എല്ലാവരോടും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഒരു കാരണവശാലും ഇതിനകത്ത് ഭിന്നാഭിപ്രായങ്ങൾ പലതും വരാം, പല രീതിയിൽ. ഇപ്പൊ അങ്കിള് പറഞ്ഞതുപോലെ തന്നെ ഈ പദ്ധതി മുടക്കാൻ വേണ്ടിയിട്ട്, ഇതിനെ ഒന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഏത് ഉദ്യോഗതലങ്ങളിൽ നിന്നുള്ള സംഗതിയൊക്കെ നമുക്ക് വിടാം. നമ്മുടെ നാട്ടുകാരിൽ തന്നെ പല ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ തടയിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, വളരെ ജാഗ്രതയോടുകൂടി വളരെ ഐക്യത്തോടുകൂടി എന്ത് ചെയ്യണം, ഈ പദ്ധതിയിൽ അല്ലെങ്കിൽ ഈ സമരപരിപാടികളിൽ എന്ത് ചെയ്യണം, പങ്കുചേരണം. നമ്മളാൽ കഴിയുന്ന എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ, ഈ ഒരു കൂട്ടത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഈ ഒരു സമിതിക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കണം. ചെയ്തു കൊടുത്ത് നമ്മുടെ ഈ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ ഇതിൽ ഈ ഒരു ഇതിൻ്റെ ഒരു പൂർണ്ണമായ വിജയം നമുക്ക് മുഴുവൻ പേർക്കും, അതിപ്പോൾ ഈ എഗ്രിമെന്റ് കഴിഞ്ഞവർക്കാകട്ടെ, അപേക്ഷ കൊടുത്തവർക്കാകട്ടെ, ഇനി അപേക്ഷ കൊടുക്കാനിരിക്കുന്നവർക്കാകട്ടെ, മുഴുവൻ പേർക്കും ഈ ന്യായമായ അവരുടെ കിട്ടേണ്ട അവകാശം നേടിയെടുക്കുന്നത് വരെ നമ്മൾ ഈ സമരമുഖത്തുണ്ടാകണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ജഗദീശ്വരന്റെ നാമത്തിൽ ഞാൻ ഈ സമരപരിപാടി.
സമിതി അംഗങ്ങളായ സതീശൻ, രാജേഷ്, അനീഷ്, ഷംലാൽ, എബ്രഹാം കെ എന്നിവർ സംസാരിച്ചു. സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതി 483/18 പ്രകാരം 2021 മുതൽ അപേക്ഷ നൽകിയിട്ടുള്ളവർക്ക് സർക്കാർ നാളിതുവരെ ആനുകൂല്യം നൽകാൻ തയ്യാറായിട്ടില്ല. ഭൂമിക്കായി സർക്കാരിൽ എഗ്രിമെന്റ് വെച്ചിട്ട് ഒരു വർഷത്തിലേറെയായി കാത്തിരിക്കുന്നു. മാത്രമല്ല, മറ്റപേക്ഷകരും അപേക്ഷ നൽകി കാത്തിരിക്കുന്നു. എന്നാൽ കാലങ്ങളേറെയായിട്ടും തുടർ നടപടികൾ റവന്യൂ വകുപ്പും വനം വകുപ്പും സ്വീകരിച്ചിട്ടില്ലെന്ന് സമരക്കാർ പറയുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പുനരധിവാസ പദ്ധതി 2018 483 കേന്ദ്ര ഗവൺമെൻറ് ഉത്തരവായി നെറ്റിലും മറ്റ് പൊതുസമൂഹത്തിലും വന്നപ്പോൾ അതിനെ തിരഞ്ഞെടുത്തുകൊണ്ട് അതിനായി ബഹുമാനപ്പെട്ട അന്നത്തെ ഒന്നാം പിണറായി സർക്കാർ റവന്യൂ മന്ത്രിയായിരുന്ന ശ്രീ കെ രാജു അവർ മന്ത്രിയെ സമീപിക്കുകയും എന്നാൽ ആ പദ്ധതി ഉടൻ നടപ്പിലാകാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് റോസ്മലയിലെ 155 കുടുംബങ്ങളെ ഒത്തുചേർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ 2020-ൽ ഒരു കേസ് ഫയൽ ചെയ്യുകയും ആ കേസ് 2021 ജനുവരി 8-ാം തീയതി ജസ്റ്റിസ് അസാഡ കോടതിയിൽ 155 അപേക്ഷകരെയും പുനരധിവസിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഉത്തരവായി തന്നിട്ടുള്ളതാണ്. എന്നാൽ റോസ്മലയിലുള്ള ഒരു വിഭാഗം ആൾക്കാർ രണ്ട് തട്ടിലേക്ക് മാറുകയും കുറച്ച് പേര് പോകുന്നില്ല എന്നുള്ള ഒരു ഉത്തരവാദിത്തത്തിൽ വരികയും അവർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും രണ്ട് കേസ് അവർ ഫയൽ ചെയ്യുകയും എന്നാൽ ആ കേസിലൊക്കെ പോകാൻ തയ്യാറായിട്ടുള്ള 155 അംഗങ്ങളുടെ പുനരധിവാസ സമിതി രൂപീകരിച്ച് ഞങ്ങളതിൽ ബന്ധപ്പെട്ട് ആ കേസിൽ കക്ഷി ചേരുകയും കക്ഷി ചേർന്നുകൊണ്ട് വനംകുടികളിൽ ഒറ്റപ്പെട്ടു പോയ പാവപ്പെട്ട ജനതയെ പുറം ലോകം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോയി പുനരധിവസിക്കുന്നതിന് കൊണ്ടുവന്ന ഉത്തരവ് നടപ്പിലാക്കാനാണ് ഹൈക്കോടതി ഉത്തരവായത്. ആ ഉത്തരവും പ്രകാരം പദ്ധതി നടപ്പിലാക്കാൻ പറഞ്ഞിട്ട് വീണ്ടും ഒരു വർഷക്കാലം, രണ്ടാം പിണറായി സർക്കാർ വന്നിട്ട് ഒരു വർഷക്കാലം വീണ്ടും ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വീണ്ടും അധികൃതരുടെ പുറകിന് ഒരുപാട് പരാതികളുമായി മുന്നേറുകയും പരാതിയുമായി പോയപ്പോൾ അവർ പറയുന്നത് ഒരു കാരണവശാലും എല്ലാവർക്കും പട്ടയം കിട്ടുന്ന ഒരു സമൂഹത്തിൽ നടത്താൻ കഴിയുമെന്നുള്ളൊരു അഭിപ്രായമാണ്.
പദ്ധതിയുടെ കാലാവധി തീരുന്നതുവരെ അപേക്ഷകരെ പറഞ്ഞു പറ്റിക്കുന്ന അവസ്ഥയാണുള്ളത്. ഈ ഭൂമിയിൽ വന്യമൃഗശല്യം കാരണം ഒരു കൃഷിയും ചെയ്യാൻ സാധിക്കുന്നില്ല. ഭൂമി സ്വന്തം മക്കളുടെ പേരിൽ ഭാഗപത്രം ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കരിനിയമവും കൊണ്ടുവന്നു. ഈ വസ്തുവിന്മേൽ വിദ്യാഭ്യാസ ലോണുകളോ കാർഷിക ലോണുകളോ മറ്റേതെങ്കിലും ആവശ്യത്തിനുള്ള ലോണുകളോ ഒരു ബാങ്കും നൽകാൻ തയ്യാറാകുന്നില്ലെന്നും സമരക്കാർ പറഞ്ഞു. പുനരധിവാസ സ്ഥലമായതിനാൽ വിട്ടിട്ടു പോകുവാനും കഴിയുന്നില്ല. ശെന്തുരുണി വന്യജീവി സങ്കേതത്തിനുള്ളിലെ പ്രകൃതി ദുരന്ത മേഖലയായതിനാൽ മനുഷ്യർ ഭയത്തോടെ കഴിഞ്ഞുകൂടുന്നു. ഇവിടെ നിന്നും താമസക്കാരെ പുനരധിവസിപ്പിക്കാൻ 2018-ൽ കേന്ദ്ര സർക്കാർ യൂണിറ്റ് 1-ന് 10 ലക്ഷം രൂപ കേരള സർക്കാരിന് നൽകിക്കഴിഞ്ഞു. 7 വർഷം കഴിഞ്ഞിട്ടും 68 കുടുംബങ്ങൾക്ക് മാത്രമാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിച്ചിട്ടുള്ളത്. 150-ഓളം അപേക്ഷകൾ ലഭിച്ചിട്ടും ആനുകൂല്യം കിട്ടാത്തതിനാൽ അപേക്ഷ നൽകാൻ മറ്റുള്ളവർ മടിക്കുകയാണ്. ജീവിതം ദുസ്സഹമായതിനാൽ അപേക്ഷ നൽകിയ ജനങ്ങൾ നിത്യവൃത്തിക്ക് വേണ്ടി പല സ്ഥലങ്ങളിലും വാടകയ്ക്ക് വീടെടുത്ത് അലയുകയാണ്. കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുവാൻ സാധിക്കുന്നില്ല. ജീവിതം വഴിമുട്ടിയ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ അപേക്ഷകരെ ഉടൻ പുനരധിവസിപ്പിക്കാൻ തയ്യാറാകണം. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ ശെന്തുരുണി വന്യജീവി സങ്കേതത്തിലെ 204 കുടുംബങ്ങളിൽപ്പെട്ട 344 അംഗങ്ങൾക്ക് 51 കോടി 60 ലക്ഷം ഈറ്റപ്പടപ്പ് സെക്ഷനിൽ മാത്രം നീക്കിവച്ചിട്ടുള്ളതാണ്. എന്നിട്ടും പദ്ധതി നടപ്പിലാകാതെ വന്നപ്പോൾ ഒന്നടങ്കം അപേക്ഷകർ പദ്ധതി നടപ്പിലാക്കാൻ കേരള ഹൈക്കോടതിയെ സമീപിച്ച് WPC number 21273/2021 അനുകൂല വിധി നേടിയിട്ടുള്ളതുമാണ്. എന്നാൽ 2022 വരെ പദ്ധതി നടപ്പിലാകാതെ സർക്കാർ നീട്ടിക്കൊണ്ടുപോയി. ഈ സർക്കാരിനും വനം റവന്യൂ ഡിപ്പാർട്ട്മെന്റിനുമെതിരെ 2022 സെപ്റ്റംബറിൽ പുനരധിവാസ സമിതി കോടതിയലക്ഷ്യം സമർപ്പിച്ച് പദ്ധതി നടപ്പിലാക്കി. എന്നാൽ പദ്ധതിയുടെ കാലാവധി തീരാറായിട്ടും അപേക്ഷകരെ പുനരധിവസിപ്പിക്കാൻ കോടതി വിധികളെ മാനിക്കാത്ത സർക്കാരിനും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾക്കുമെതിരെയും പ്രകൃതി ലോല പ്രദേശമായ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന ശെന്തുരുണി വന്യജീവി സങ്കേതത്തിനുള്ളിൽ നിന്നും അടിയന്തരമായി ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷകരുടെ കുടുംബങ്ങൾ ഒറ്റക്കെട്ടായി ഈറ്റപ്പടപ്പ് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് ഒന്നാം ഘട്ട അനിശ്ചിതകാല ധർണ പുനരധിവാസ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്നതെന്ന് സമരക്കാർ പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.